കാണുന്നില്ലല്ലോ.
എന്താടാ ഇക്രു നീ ഇങ്ങനെ നോക്കുന്നത്?
അത് സൽമാൻ വരുന്നുണ്ടോന്ന് നോക്കുകയാ ഞാൻ.
സൽമാനിയോ? അതിന് സൽമാന് നീ ഇവിടെയാണുള്ളതെന്ന കാര്യം അറിയാമോ?
അറിയാമോ എന്നോ? അവനത് നേരത്തെ സൽമാനെ വിളിച്ചു പറഞ്ഞിനി.
ഓ, അപ്പോൾ വെറുതെ അല്ല അവനിങ്ങനെ കാത്തു നിൽക്കുന്നത്.
എടാ ഇക്രു, സൽമാൻ വരുന്നതൊക്കെ കൊള്ളാം, പക്ഷെ അവനും നീയും കൂടെ ചേർന്ന് വല്ല കുരുത്തക്കേടും ഒപ്പിച്ചാൽ ആ സമയം നിന്നെ ഞാൻ ഇവിടെ നിന്നും പറഞ്ഞയക്കും. മനസ്സിലായോ?
ആ അങ്കിൾ, ഞങ്ങൾ ഒരു കുരുത്തക്കേടും കളിക്കില്ല.
ഉം, കളിക്കാതിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.
അങ്കിൾ, സൽമാൻ വന്നു.
ഹും, വന്നോ? ഡാ സൽമാനെ, വാ വാ കയറി.
ഹേയ്, കയറുന്നൊന്നുമില്ല. ഞാൻ പിന്നെ ഇവൻ വിളിച്ചപ്പോൾ വെറുതെ വന്നതാണ്. ദാ കയറടാ.
എവിടെ? അത് കുഞ്ഞിപ്പാത്തു വെച്ചതായിരിക്കും.
എന്ത്?
കയറ് തന്നെ. നീയല്ല അവൻ്റോട് കയറുണ്ടെന്ന് പറഞ്ഞത്?
ഓ എന്റെ ഏന്റി, ഞാൻ കയറുണ്ട് എന്നല്ല പറഞ്ഞത്. ആ സൽമാനോട് വീട്ടിലേക്ക് കയറാൻ പറഞ്ഞതാ.
അങ്ങനെയേനു? എന്റെ സുലൈമാനിക്ക് നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിക്കണ്ട. അവൻ കയറുള്ള കാര്യമല്ല പറഞ്ഞത്. ആ ചെറുക്കൻ്റോട് വീട്ടിലേക്ക് കയറി വനാ.
അതിന് ഞാനൊന്നും വിചാരിച്ചിട്ടില്ല. നീ തന്നെയല്ലേ ഓരോരു മണ്ടത്തരം വിചാരിച്ചത്. ഉം, രണ്ടുപേരും എന്നാ കുശു കുശു പറയുന്നത്?
അത് പിന്നെ അങ്കിൾ,
ഉം, എന്താ?
അത് അങ്കിൾ, ഞങ്ങൾ കളിക്കുവാൻ പോയിക്കോട്ടെ?
ഹോ, അതാണോ ഇങ്ങനെ കുശ് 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 എന്ന് പറയുന്നത്?
പ്ലീസ് അങ്കിൾ, ഞാൻ വേഗം വരും.
വേണ്ട വേണ്ട, പുറത്ത് നല്ല വെയിലും ചൂടുമുണ്ട്.
പ്ലീസ് അങ്കിൾ, ഞങ്ങൾ തണലത്തിരുന്ന് കളിച്ചോളാം.
വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട.
എന്നാൽ പോയി കളിച്ചോ.
ഞാൻ വേണ്ടാന്ന് പറഞ്ഞാൽ ഈ സുലൈമാനിക്ക് എന്താ കളിച്ചോന്ന് പറഞ്ഞത്?
ശശിയായി. എടാ, എന്നെ അങ്കിൾ കളിക്കാൻ വിട്ടു. എന്നാ വാ, നമുക്ക് കളിക്കാം.
അല്ല, നിക്ക് നിക്ക്, ഞാനുമുണ്ട്.
എവിടത്തേക്ക്?
കളിക്കാൻ തന്നെ, ഞാനും കളിക്കാൻ പോകുന്ന.
അയ്യോ, കളിക്കാനുള്ളൊരു പ്രായം, കുഞ്ഞും ബാവയാന്ന വിചാരം. എന്റെ കുഞ്ഞാമി, നീ ഇപ്പോൾ എവിടെയാ ഉള്ളത്?
കുഞ്ഞിപ്പാത്തുവിന്റെ വീട്ടില്.
എന്നാ പിന്നെ കുഞ്ഞു പാത്തുവിന്റെ വീട്ടിൽ നിന്ന് കുഞ്ഞും വർത്താനം പറഞ്ഞിരിക്കെ. അല്ലാണ്ട് കുഞ്ഞി പിള്ളേറെ ബേക്ക് തന്നെ പോകാൻ നിൽക്കല്ല. നമ്മൾ രണ്ടു ദിവസം കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് പോകില്ലേ കുഞ്ഞാമ്മി? അതുകൊണ്ട് കിട്ടിയ സമയം നീ ആ കുഞ്ഞിപ്പാത്തുവിനോട് വല്ലതും പറഞ്ഞിവിടെ ഇരിക്കെ. ഒന്നുമില്ലെങ്കിലും നിന്റെ സഹോദരിയല്ല അവൾ, നിനക്ക് അവളോട് ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ടാകില്ലേ? എന്നാൽ പോട്, നീ ഈ പിള്ളേരുടെ പിറകിൽ നടക്കാണ്ട് അങ്ങ് അകത്തേക്ക് പോട്.
ആ, എന്നാൽ ഞാൻ പോയിട്ട് കുഞ്ഞിപ്പാത്തുവിനോട് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞിരിക്കട്ടെ.
ആ, അതാ നല്ലത്. അവളോട് പോയിട്ട് വല്ലതും മിണ്ടിയും പറഞ്ഞിരിക്കെ.
എടി കുഞ്ഞിപ്പാത്തുവോ, ഇങ്ങനക്ക് പണ്ടൊരു അമ്പത് റുപ്യ തരാനില്ലേ? അതെന്താ നീ തരാത്തത്?
എന്റെ പടച്ചോനെ, ഇവൾ പ്രശ്നം ഉണ്ടാക്കാനാ പോകുന്നത്. കുഞ്ഞാമ്മിയെ പോല പോല.
ഓ, അപ്പോൾ ശരിക്കും വട്ട് തന്നെയാണോ നിന്റെ ഏന്റിക്ക്? വട്ടൊന്നുമില്ലടാ, വെറുതെ ഡോക്ടർ രണ്ടു ദിവസത്തേക്കൊന്ന് നോക്കുവാൻ ഇവിടെ നിൽപ്പിച്ചതാണ്. അല്ല, എന്നാൽ നീ ഇന്ന് എന്റെ വീട്ടിൽ താമസിക്കുവാൻ വരുന്നോ? നല്ല കഥ. ഈ വീട്ടിൽ തന്നെ എന്റെ മമ്മി താമസിക്കാൻ വിട്ടില്ല, പിന്നെ കാല് പിടിച്ചത് കൊണ്ട് വിട്ടതാണ്. എന്നാലും നീ ഒന്ന് ചോദിച്ചു നോക്ക്, ചിലപ്പോൾ നിന്റെ അങ്കിൾ വിടും. നീ ഒന്ന് പോടാ വിടുന്നേ, ഞാൻ ചോദിക്കുകയൊന്നുമില്ല, എന്തായാലും അങ്കിൾ വിടില്ല. നോക്കടാ, ഒരു പാവപ്പെട്ട ചെറുക്കൻ. പാവം, കീറിയ ബനിയനാണ് ധരിച്ചത്. നീ ഇവനെ കൊണ്ടാണ് പാവപ്പെട്ടതെന്ന് പറഞ്ഞത്? ആ, നിനക്ക് അവൻ ആരാണെന്ന് മനസ്സിലായിനാ? നിന്നോട് ഞാൻ എപ്പോഴും സ്കൂളിൽ നിന്നും പറയാറില്ലേ ഒരു ഷിബുവിനെ പറ്റി? ഏത്, ആ കുരുത്തം കെട്ട ഷിബുവോ? ആ, അവൻ തന്നെയാണിത്. എന്നിട്ട് ഇവനെന്താടാ ഇങ്ങനെ ഒരു കീറിയ ഡ്രസ്സും ഇട്ട് നടക്കുന്നത്? എടാ പൊട്ട, അവനത് കീറിയ ഡ്രസ്സ് ഇട്ടതല്ല, അവൻ മോഡലാക്കി ഇട്ടതാണ്. മോഡലാ? ഇതെന്ത് മോഡലാ? അത് തന്നെ അവന്റെ കളി, എല്ലാവരെ കൊണ്ട് പറയിപ്പിച്ച് നടക്കുകയും കുരുത്തക്കേടും. നീ വിചാരിക്കും പോലെ ചെറിയ കുരുത്തക്കേടൊന്നുമല്ല അവന്റെ അടുത്തുള്ളത്. എടാ സൽമാനെ, എന്താ നീ എന്താടാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? ചുമ്മാ വെറുതെ ഒന്ന് ഇരിക്കാൻ വന്നതാണ്. എന്നാൽ എഴുന്നേൽക്ക്, ഞാൻ ഇവിടെ ഇരിക്കാൻ പോവുകയാണ്. ആഹാ, എഴുന്നേൽക്കുവാനോ? അതിന് ഞങ്ങളല്ലേ ഇവിടെ ആദ്യം ഇരുന്നത്. അതിനെന്താ, നിങ്ങൾ ഇത്രയും സമയം ഇരുന്നില്ലേ, ഇനി ഞാനിരിക്കട്ടെ. ആഹാ, നിനക്ക് അത്രക്ക് നിർബന്ധമാണെങ്കിൽ ഇതാ അവിടെങ്ങാനും ഇരുന്നോ. ഡാ, നിന്നോട് മര്യാദയ്ക്ക് എഴുന്നേൽക്കുവാനാ പറഞ്ഞത്. ഡാ സൽമാനെ, വാ നമുക്ക് എഴുന്നേൽക്കാം. നീ ഒന്ന് മിണ്ടാതിരുന്നേ, ഇവൻ എന്തിനു നമ്മൾ പേടിക്കണം? സൽമാനെ, നിന്റോടാണ് ഞാൻ പറയുന്നത്. ഡാ ഷിബു, നീ വെറുതെ പ്രശ്നമുണ്ടാക്കാൻ നിൽക്കണ്ട. നിനക്ക് ഈ ഷിബു ആരാണെന്നറിയാലോ, മര്യാദയ്ക്ക് ഇവിടെ നിന്നും എഴുന്നേറ്റോ. ഒന്ന് പോടാ അവിടുന്ന്. ഡേ, ഒന്ന് പോടേ. നിനക്ക് അവൻ കൂടെയുള്ള ധൈര്യമായിരിക്കും ഇതിലേ. നിനക്ക് ഞാൻ വച്ചിട്ടുണ്ടടാ. ഈ ഷിബു ഇപ്പോൾ വരും, നിനക്ക് ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം. അവരിത് എവിടെയാ പോയത്? നമ്മളെ പേടിപ്പിക്കുവാൻ വല്ല ആയുധവും എടുക്കാൻ പോയതായിരിക്കും. ആയുധമോ?